കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൻ്റെ ഉത്ഭവത്തിന് പിന്നിൽ ഒരു സംഘർഷത്തിൻ്റെ കഥയുണ്ട്, ഒരു കലഹത്തിൻ്റെ കഥ. ആ കഥ എന്ന് പറയാം. പരശുരാമനും കലിയും തമ്മിലാണ് സംഘർഷമുണ്ടായത്. പരശുരാമൻ മഴുവെറിഞ്ഞ് സമുദ്രം അപഹരിച്ച കേരളഭൂമിയെ വീണ്ടെടുത്തു എന്ന് പ്രസിദ്ധമാണല്ലോ പുരാവൃത്തം. താൻ വീണ്ടെടുത്ത കേരളഭൂമിയിലൂടെ പരശുരാമൻ സഞ്ചരിക്കുകയാണ്. സ്വാഭാവികമായും താൻ വീണ്ടെടുത്ത ഭൂമി തൻ്റെ അധികാരപരിധിയിൽപ്പെടുന്ന ഭൂമി എന്ന ഒരു ഭാവം അദ്ദേഹത്തിലുണ്ട്. അതനുസരിച്ചുള്ളൊരു ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ടാവും എന്ന് മനസ്സിലാക്കാം. എല്ലാ ആളുകളും പരശുരാമനെ കാണുമ്പോൾ ബഹുമാനിക്കുന്നു, വന്ദിക്കുന്നു. അങ്ങനെ അദ്ദേഹം സഞ്ചരിച്ച് തൃച്ചെറുമന്ന എന്ന ദേശത്തെത്തിച്ചേർന്നു. അപ്പോഴുണ്ട് എതിരെ ഒരാൾ വരുന്നു. അദ്ദേഹത്തിന് ഒട്ടും ബഹുമാനമില്ല എന്ന് മാത്രമല്ല, എതിരെ വരുന്നയാൾക്ക് താനാണ് അധികാരി എന്ന ഭാവമാണുള്ളത്. സ്വാഭാവികമായും രണ്ടുപേരും തമ്മിൽ വാക്കേറ്റവും കയ്യേറ്റവും ഒക്കെയായി യുദ്ധമായി. ഈ എതിരാളി ആരാണ് എന്നല്ലേ? സാക്ഷാൽ കലി, യുഗനാഥനായ കലി. നാല് യുഗങ്ങൾ: കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ദ്വാപരയുഗം അവസാനിച്ച് കലിയുഗം ആരംഭിച്ചിരിക്കുന്നു പരശുരാമൻ്റെ ഈ യാത്രയിൽ. കലിയാണ് എതിരെ വരുന്നത്. കലിയെ സംബന്ധിച്ച് ഇത് കലികാലമാണ്, ഈ കാലത്തിൻ്റെ അധിപൻ താനാണ് എന്ന ഭാവം അത് കലിയുടെ ബോഡി ലാംഗ്വേജിലുമുണ്ട്. അപ്പോൾ ഒരാൾ ദേശത്തിൻ്റെ ആധിപത്യം തനിക്കാണ് എന്ന ഭാവത്തിൽ, ഒരാൾ കാലത്തിൻ്റെ ആധിപത്യം തനിക്കാണ് എന്ന ഭാവത്തിൽ, രണ്ടുപേരും തമ്മിലുള്ള ആ അധികാര കിടമത്സരം യുദ്ധത്തിലേക്ക് നീങ്ങി. സ്വാഭാവികമായും യുദ്ധത്തിൽ ആയോധന വിശാരദനായ പരശുരാമൻ കലിയെ ബന്ധിച്ചു, കലിയെ വധിക്കാൻ ഉദ്യമിച്ചു. കലിയെ വധിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ത്രിമൂർത്തികളും അവിടെ സാന്നിധ്യം ചെയ്ത് കലിയെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ടത്. ദുർഗുണങ്ങളുടെ വിളനിലമായ കലിയെ എന്തിനു മോചിപ്പിക്കണം എന്നായി പരശുരാമൻ. മറ്റ് മൂന്ന് യുഗങ്ങളെയും അപേക്ഷിച്ച് എല്ലാ വിധത്തിലുള്ള മോശം അവസ്ഥകളുമുള്ള യുഗമാണല്ലോ കലിയുഗം. അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, അങ്ങനെ ലോകത്ത് നൂറ് ശതമാനം പെർഫെക്റ്റായിട്ട് ആരുമില്ല, നൂറ് ശതമാനം കൊള്ളരുതാത്തവരുമായിട്ടും ആരുമില്ല. കലിക്കും ചില മേന്മകളൊക്കെയുണ്ട്. എന്നാൽ കലിയുടെ ഒരു മേന്മ പറയുകയാണെങ്കിൽ താൻ വിട്ടയക്കാം എന്നായി പരശുരാമൻ.
അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, ത്രിമൂർത്തികൾ പറഞ്ഞു, കലികാലത്തിൽ നാമജപം ഒന്നുകൊണ്ട് മാത്രം മനുഷ്യന് പരമപദം പ്രാപിക്കാൻ സാധിക്കും. ഇതര യുഗങ്ങളിൽ അതിക്ലിഷ്ടമായ സാധനാമാർഗങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് കലിയുഗത്തിൽ നാമജപം മാത്രം മതി. ഇതാണ് കലിയുടെ വൈശിഷ്ട്യം. ഇത് മനസ്സിലാക്കിയ പരശുരാമൻ ത്രിമൂർത്തികളുടെ നിർദ്ദേശാനുസരണം കലിയെ വിട്ടയക്കാൻ തയ്യാറായി. പക്ഷെ ഒരു ഉപാധി വെച്ചു. തൻ്റെ അധീനതയിലുള്ള ഈ ഭൂമിയിൽ കലിബാധയുണ്ടാകരുത് എന്നായിരുന്നു പരശുരാമൻ്റെ ഉപാധി. അത് ത്രിമൂർത്തികൾ അംഗീകരിച്ചു. അവർ പറഞ്ഞു, കലിബാധയുണ്ടാകാതിരിക്കാൻ എല്ലാ വർഷവും ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിശിഷ്ടമായ വൈശാഖ മഹോത്സവം നടത്തുക. ഇപ്രകാരം ബ്രഹ്മദേവൻ്റെ നിർദ്ദേശാനുസരണം പരശുരാമ കൽപ്പിതമായിട്ടാണ് വൈശാഖ മഹോത്സവം ചിട്ടപ്പെടുത്തപ്പെട്ടത്. കേരളത്തിൽ കലിബാധയുണ്ടാകാതിരിക്കാനാണ് വൈശാഖ മഹോത്സവം.